Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ട്രാൻസ്ഫർ വാർത്തകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കുറേ ആയിട്ട് കുറച്ച് ആൾക്കാരും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ലിവർപൂളിൻ്റെ എന്തെങ്കിലും വാർത്തകളുണ്ടോ എന്നുള്ളത്. അപ്പോൾ FSG കാര്യമായിട്ടുള്ള സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. യർഗൻ ക്ലോപ്പ് പോയിട്ടുള്ളൊരു സാഹചര്യമാണ്. ആർണി സ്ലോട്ട് എന്ന് പറയുന്ന മാനേജർ വന്നിട്ടുള്ള ഒരു സാഹചര്യമാണ്. എഡ്വേർഡ്സ് തിരിച്ചു വന്നിട്ടുള്ള ഒരു സാഹചര്യമാണ്. പക്ഷേ അവർ മാർക്കറ്റിൽ കാര്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്നതായിട്ട് ഇതുവരെ നമുക്ക് കാണാൻ സാധിച്ചില്ല. പക്ഷേ കുറച്ച് റൂമറുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ എന്താണ്, ജാപ്പനീസ് താരമായിട്ടുള്ള റിയാൽ സോസിഡാഡിൻ്റെ 23-കാരനായിട്ടുള്ള വിങ്ങറായ ക്യൂബോയുടെ വാർത്തയിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ ക്യൂബോയുമായിട്ട് ലിവർപൂളിനെ ലിങ്ക് ചെയ്തിട്ടുള്ള വാർത്ത ആദ്യം വരുന്നത് ജാപ്പനീസ് സോഴ്സിൽ നിന്നാണ്. പിന്നീട് അത് സ്പാനിഷ് സോഴ്സുകൾ ഏറ്റെടുത്ത് പാടുന്നത് നമ്മൾ കണ്ടു. ഫാബ്രിസിയോ റൊമാനോ പറയുന്നത് കാര്യമായിട്ട് ഒന്നും നടക്കുന്നില്ല ഈ ക്യൂബോ ഡീലിൽ എന്നുള്ളതാണ് നിലവിലത്തെ സാഹചര്യമാണ്. അപ്പോൾ 60 മില്യൺ യൂറോസിൻ്റെ റിലീസ് ക്ലോസ് ഉണ്ട് ഈ ചെങ്ങായുടെ കോൺട്രാക്റ്റിൽ. അത് ലിവർപൂൾ ആക്ടിവേറ്റ് ചെയ്യാൻ പോവുകയാണ് എന്നുള്ള തരത്തിലാണ് വാർത്ത കിട്ടുന്നത്. അതിൽ തന്നെ അങ്ങനെ അത് ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 27 മില്യൺ യൂറോസ് റയൽ മാഡ്രിഡിനും കിട്ടും എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. കാരണം സെലോൺ ക്ലോസ് റയൽ മാഡ്രിഡ് വെച്ചിട്ടുണ്ടായിരുന്നു റയൽ സോസിഡാഡിലേക്ക് ഈ പ്ലെയറിനെ വിൽക്കുന്ന സാഹചര്യത്തിൽ. അപ്പം ചെങ്ങായി നല്ല എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു പ്ലെയർ തന്നെയാണ്, നല്ല വിങ്ങറാണ്. അപ്പോൾ ഈ വാർത്ത എങ്ങനെ വന്നു എന്നുള്ളത് ഇങ്ങനെ ആളുകൾ ചകഞ്ഞു പോയിട്ടുള്ള സാഹചര്യത്തിൽ എൻഡോ ലിവർപൂളിൻ്റെ മിഡ്ഫീൽഡർ ഒരു പോഡ്കാസ്റ്റിലോ ഇൻ്റർവ്യൂവിലോ ഒരു അഭിപ്രായം പറഞ്ഞതിൻ്റെ പുറത്താണ് ഈ ഒരു വാർത്ത പിന്നെ രൂപാന്തരപ്പെട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പുള്ളിക്കാരനോട് ചോദിച്ചത്ര ഈ ഒരു പിന്നെ മോസലയുടെ ഒരു റീപ്ലേസ്മെൻ്റായിട്ട് ആരെ വേണമെന്നുള്ള രീതിയിലൊരു ചോദ്യം ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത് ക്യൂബോയെ കൺസിഡർ ചെയ്യാന്നുള്ളതാണ്. കാരണം മോസലയെ റീപ്ലേസ് ചെയ്യേണ്ട ഒരു സാഹചര്യം വരുന്നുള്ളതാണ്. കാരണം മോസല മിക്കവാറും ഒരു വർഷം കൂടിയൊക്കെ തന്നെ ലിവർപൂൾ ഉണ്ടാവുള്ളൂ, അതിനുശേഷം അവിടെ നിന്ന് പോകാനൊരു സാധ്യത ഉണ്ടല്ലോ. അപ്പോൾ മോസലയെ റീപ്ലേസ് ചെയ്യലത് അത് ഭയങ്കര വലിയൊരു സംഭവമാണ്. അത് അത്ര എളുപ്പമുള്ളൊരു കാര്യമൊന്നുമല്ല. ഒരു പ്ലെയറിനെ വെച്ചിട്ട് റീപ്ലേസ് ചെയ്യാനും പറ്റില്ല. സിസ്റ്റം മൊത്തത്തിൽ മാറ്റേണ്ടി വരും. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഔട്ട്പുട്ട് ലെവലൊന്നും വിങ്ങർമാർ യൂഷ്വലി തരുന്ന രീതിയിലല്ല. അത് നമുക്കറിയുന്നൊരു സംഭവമാണ്. വേറെ ലെവൽ ഫുട്ബോളറാണ് മോസല. അദ്ദേഹത്തിൻ്റെ ഔട്ട്പുട്ട് വേറെ ലെവലാണ്. അപ്പോൾ അദ്ദേഹത്തെ റീപ്ലേസ് ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ പിന്നീട് ചിന്തിക്കാം. എന്തായാലും ഈ ക്യൂബോ വാർത്തയിൽ നിലവിൽ കാര്യമായിട്ടുള്ള കാണുമ്പോൾ ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ എന്താണ്, എഡേഴ്സിൻ്റെ വാർത്ത കിടന്നായിരുന്നു. അതായത് നമ്മുടെ അറ്റ്ലാന്റയുടെ ബ്രസീലിയൻ ഡിഫെൻസീവ് മിഡ്ഫീൽഡറിനെ കുറിച്ചിട്ട് വാർത്ത കേട്ടിട്ടുണ്ടായിരുന്നു ലിവർപൂളുമായിട്ട് ലിങ്ക് ചെയ്തിട്ട്. അപ്പോൾ ലിവർപൂളിന് താല്പര്യമുണ്ട് ഈ ഒരു പ്ലെയറിൽ, പക്ഷേ യാതൊരു തരത്തിലുള്ള കോൺടാക്റ്റും നടന്നിട്ടില്ല എന്നുള്ളതാണ് പിന്നെ ഫാബ്രിസിയോ റൊമാനൊക്കെ റിപ്പോർട്ട് ചെയ്തത്. അല്ലെങ്കിൽ എന്താണ്, റിലയബിൾ ആയിട്ടുള്ള സോഴ്സിൽ നമുക്ക് കാര്യമായിട്ട് വാർത്തകളൊന്നും കേൾക്കുന്നില്ല. അതുപോലെ തന്നെ ലിവർപൂളിൻ്റെ വാർത്തകൾ കൊടുക്കുന്ന ജെയിംസ് പിയേഴ്സ് എന്ന് പറയുന്ന ഇംഗ്ലീഷ് ജേർണലിസ്റ്റും ഈ ഒരു വാർത്തയിൽ, എഡേഴ്സിൻ്റെ വാർത്തയിൽ നിലവിൽ കാര്യമായിട്ടൊന്നും ഇല്ല എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. പിന്നെന്താണ്, ചില റിപ്പോർട്ടുകൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം ഒരു സെൻറ്റർ ബാക്കിനെ സൈൻ ചെയ്യണമെങ്കിൽ അവിടെ നിന്ന് 2 സെൻറ്റർ ബാക്കുകളെ വിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടെന്നുള്ളതൊക്കെയാണ്. അപ്പോൾ അത് ഡിസപ്പോയിൻറ്റിംഗ് ആയിട്ടുള്ളൊരു വാർത്തയാണ്. അപ്പോൾ അവർ വിൽക്കാൻ വെച്ചിരിക്കുന്നത് ആരൊക്കെയാണ് എന്നുള്ളത് കേട്ട് കഴിഞ്ഞാലാണ് കൂടുതൽ ഡിസപ്പോയിൻമെൻറ്റ് ലിവർപൂളിൻ്റെ ആരാധകർക്ക് വരിക. അത് റീസ് വില്യംസിനെയും നാറ്റ് ഫിലിപ്സിനെയുമാണ് ഒരു മാർക്കറ്റിൽ വെച്ചിട്ടുള്ളത്. അങ്ങനെ വിറ്റ് കഴിഞ്ഞാൽ അവർ എന്താണ് 40 മില്യൺ യൂറോസ് കൊടുത്തുകൊണ്ട് കൊസോനുവിനെ, നമ്മുടെ ലെവക്യൂസിൻ്റെ ഡിഫൻഡറിനെ കൊണ്ടുവരാൻ ശ്രമിക്കും എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് കേൾക്കുന്നത്. ഇതും റിലയബിൾ ആയിട്ടുള്ള സോഴ്സിൽ നിന്നൊന്നുമല്ല. പക്ഷേ എന്താണ് FSG Jurgen Klopp ഉള്ള സാഹചര്യത്തിൽ തന്നെ യോഗൻ ക്ലോപ്പിനെയും എന്താണ് ബാക്കിയുള്ള മാനേജർമാരെ സപ്പോർട്ട് ചെയ്ത രീതിയിൽ FSG support ചെയ്തില്ല നമുക്കറിയുന്നതാണ്. അപ്പോൾ പല ആളുകളും ചോദിക്കും എന്താണ് ബിഗ് മണി സൈനിങ്സുകളൊക്കെ അവർ നടത്തിയിട്ടില്ല എന്നുള്ളത്. നടത്തിയിട്ടുണ്ട്, പക്ഷേ അതിനനുസരിച്ച് അവിടെ നിന്ന് പ്ലേയേഴ്സ് പോയിട്ടുണ്ട്. നെറ്റ് സ്പെൻഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് കൃത്യമായിട്ട് കാണാനും സാധിക്കും. അപ്പോൾ FSG അത്ര നല്ല ഓണർമാരാണെന്നുള്ള ഒരു വാദം എനിക്കില്ല. ലിവർപൂൾ ഫാൻസിന് എന്താണ് തോന്നുന്നത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനിയിപ്പോൾ എന്തായാലും പ്രീ സീസൺ ടൂറാണ്, അതിൽ ഇടയ്ക്കായിരിക്കും ഇനിയിപ്പോൾ ഒരു തീരുമാനത്തിലേക്കൊക്കെ എത്തുക. എന്തായാലും ലിവർപൂൾ സംബന്ധിച്ചിടത്തോളം കോമ്പീറ്റ് ചെയ്യണമെങ്കിൽ, മാഞ്ചസ്റ്റർ സിറ്റിയൊക്കെ ആയിട്ട് കോമ്പീറ്റ് ചെയ്യണമെങ്കിൽ എന്തായാലും സൈനിങ്സ് നടത്തണം. ഇനി എങ്ങനെയായിരിക്കും ആർനെ സ്ലോട്ടിൻ്റെ കീഴിൽ അവർ കളിക്കുക എന്നുള്ളതൊന്നും നമുക്കറിയുന്നൊരു കാര്യമല്ല. അപ്പോൾ അതാണ് ലിവർപൂളിൻ്റെ വാർത്ത. വേറെയും വാർത്തകൾ വരുമായിരിക്കും. പിന്നെ വേറെ കാര്യം എന്താണെന്ന് വെച്ചാൽ ട്രാൻസ്ഫർ വിൻഡോ ഒരുപാട് സമയം ഇനി ബാക്കിയുണ്ട് അതിൽ. അതായത് എന്താണ് സെപ്റ്റംബർ 1-ാം തീയതി തീരുള്ളൂ. അപ്പോൾ ഒരുപാട് സമയമുണ്ട്. Chelsea ഫുട്ബോൾ ക്ലബ്ബ് മറ്റൊരു പ്ലെയറിനെ കൂടി സൈൻ ചെയ്തിട്ടുണ്ട്. സത്യം പറയാലോ എനിക്ക് യാതൊരു ഐഡിയ ഇല്ല ഇത് ആരാണെന്നുള്ളത്. വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വേണമെങ്കിൽ നമുക്കൊരു നിഗമനത്തിലേക്കോ അല്ലെങ്കിൽ ഒരു വിലയിരുത്തലിലേക്കോ എത്താം. പക്ഷേ ഇത്തരത്തിലുള്ള കുറേ സൈനിങ്ങൾ നമ്മൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ പുതുതായിട്ടൊരു ലെഫ്റ്റ് ബാക്കിനെയാണ് സൈൻ ചെയ്തിട്ടുള്ളത് US-ൽ നിന്ന്. US bone ആയിട്ടുള്ള MLS-ൽ കളിച്ചുകൊണ്ടിരിക്കുന്ന, അറ്റ്ലാന്റ യുണൈറ്റഡിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന സാലബ്ന്നോ കാലബ്ന്നോ എന്താണെന്ന് എനിക്കറിയില്ല കൃത്യമായിട്ട് എങ്ങനെയാണ് പ്രൊണൗൺസ് ചെയ്യേണ്ടതെന്നുള്ളത്. സാലബ് വൈലി അങ്ങനെ തന്നെ ഇരിക്കട്ടെ, അതോ വിലിയാണോ കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും ഈ ചങ്ങാനെ 8.5 മില്യൺ പൗണ്ട്സ് കൊടുത്തുകൊണ്ട് Chelsea സൈൻ ചെയ്തിട്ടുണ്ട്. അതിൽ സെലോൺ ക്ലോസും ആഡ് ചെയ്തിട്ടുണ്ട്. ഭാവിയിൽ വിൽക്കുകയാണെങ്കിൽ അറ്റ്ലാന്റ യുണൈറ്റഡിൽ നിന്ന് കുറച്ച് പൈസ അതിൽ നിന്ന് കിട്ടും. 2030 വരെ കോൺട്രാക്ട് സൈൻ ചെയ്യുന്നുണ്ട്. പ്ലസ് 1 ഇയർ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടി Chelsea വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതോടൊപ്പം തന്നെ ഗബ്രിയൽ മെക് എന്ന് പറയുന്ന ബ്രസീലിയൻ ടാലൻറ്റിനെ, ഒടുക്കത്തെ പൊട്ടൻഷ്യലുള്ള പ്ലെയർ ആണെന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. 2008 ജനിച്ച താരമാണ്. 16 വയസ്സുള്ള ചെങ്ങാനെ Chelsea സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളൊരു വാർത്ത കേൾക്കുന്നുണ്ട്. ഗ്രമിയോ എന്ന് പറയുന്ന ബ്രസീലിയൻ ക്ലബ്ബിൽ നിന്നാണ് സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നത്. ഗ്രമിയോ നമ്മുടെ റൊണാൾഡീനിയോടൊക്കെ മുൻ ക്ലബ്ബാണെന്നുള്ള കാര്യം ഓർക്കണം. മാത്രമല്ല വലിയ ചരിത്ര പ്രാധാന്യമുള്ളൊരു ക്ലബ്ബാണ്. അപ്പോൾ മറ്റൊരു ടാലൻറ്റിനെ കൂടി കൊണ്ടുവരാനുള്ള ശ്രമമാണ്. എത്ര തുകയാണെന്നുള്ളതൊന്നും ഇപ്പോൾ ഫാബ്രിസിയോ റൊമാനോ പറഞ്ഞിട്ടില്ല. പാക്കേജിൻ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കോണ ഗാലഗറിനെ വിൽക്കാൻ വെച്ചിരിക്കുകയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അപ്പോൾ കോണർ ഗാലഗറിൽ താല്പര്യം കാണിക്കുന്നത് അത്ലറ്റിക്കോ മാഡ്രിഡാണ്. സ്പെയിനിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം കോണർ ഗാലഗർ കാര്യമായിട്ട് ശ്രമിക്കുന്നുണ്ട് അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് പോകാനെന്നാണ് അവർ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഫാബ്രിസിയോ പറയുന്നത് അത്ലറ്റിക്കോ മാഡ്രിഡിന് താല്പര്യമുണ്ട്, മാത്രമല്ല 1 ഇയർ മാത്രമേ ഇനി കോണർ ഗാലഗറിൻ്റെ കോൺട്രാക്റ്റിൽ ബാക്കിയുള്ളൂ. അപ്പോൾ അടുത്ത വർഷം ഫ്രീ ഏജൻ്റായിട്ട് പോകേണ്ട ഒരു സാഹചര്യം വരും അദ്ദേഹത്തെ ഇവിടെ നിർത്തിയാൽ തന്നെ. കാരണം ഒരു കോൺട്രാക്റ്റ് എക്സ്റ്റൻഷനെ കുറിച്ചുള്ള കാര്യമായിട്ടുള്ള ചർച്ചകളൊന്നും നമ്മൾ കേൾക്കുന്നില്ല. അതിനർത്ഥം ചെൽസി സംബന്ധിച്ചിടത്തോളം പ്യുവർ പ്രോഫിറ്റിൽ ഇപ്പോൾ വിൽക്കാൻ പിന്നെ സാധിച്ചു കഴിഞ്ഞാൽ അതാണ് അവർക്ക് താല്പര്യമുള്ളൊരു കാര്യം. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കോണർ ഗാലഗറിനെ ഭയങ്കര ഇഷ്ടമാണെന്നുള്ളത് ഈ ചാനൽ കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമായിരിക്കും. ഭയങ്കരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ് അദ്ദേഹം. എന്താണ് ഗ്രൗണ്ടിൽ കളിക്കുന്ന സാഹചര്യത്തിൽ ബാക്കിയുള്ള പ്ലേയേഴ്സിനെ കാര്യമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അവരുടെ ബെസ്റ്റ് എടുക്കാൻ ഈ കോണർ ഗാലഗർ മികച്ച രീതിയിലുള്ള പണി ഗ്രൗണ്ടിലെടുക്കുന്ന ഒരു പ്ലെയറാണ്. മാത്രമല്ല ടെക്നിക്കലിയും അത്ര മോശമായിട്ടുള്ളൊരു പ്ലെയറൊന്നുമല്ല. ഒരു ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ക്ലബിൻ്റെ ഹാർട്ട് അറിയുന്ന, ക്ലബിൻ്റെ എല്ലാം അറിയുന്ന, ആ ക്ലബിന് വേണ്ടി ഉയിര് കൊടുക്കാൻ വെമ്പൽ കൊണ്ട് കളിക്കുന്ന തരത്തിലുള്ള പ്ലെയേഴ്സിന് ആവശ്യമുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഫുട്ബോൾ അത്തരത്തിലുള്ള ഒരു ഇമോഷണൽ സ്പോർട്ടാണെന്നുള്ളതാണ് എൻ്റെ ഒരു വാദമുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഫുട്ബോളിൽ നമുക്ക് കോണർ ഗാലഗർമാരെ ആവശ്യമുണ്ട്. പക്ഷേ ചെൽസി ഫുട്ബോൾ ക്ലബിൻ്റെ രീതി, അവരുടെ വിഷൻ, അവരുടെ കാഴ്ചപ്പാടുകളിൽ കോണർ ഗാലഗർ ഇല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ വിറ്റിട്ട് പ്യുവർ പ്രോഫിറ്റ് എത്ര കിട്ടുമോ അത് മേടിച്ചിട്ട് വേറെ ഏതെങ്കിലും അക്കാഡമിയുടെ ടാലൻറ്റുകളെ പൊക്കിക്കൊണ്ടുവരാനുള്ള ശ്രമമായിരിക്കും ഈ ഓണർഷിപ്പും ഈ റിക്രൂട്ട്മെൻറ്റ് ടീമും നടത്തുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അത് ഡിസപ്പോയിൻറ്റിങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, എൻ്റെ ക്ലബിൻ്റെ പല നീക്കങ്ങളും അത്ര ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. ഇപ്പോൾ ഈ ഒരു ടാലൻറ്റുകളെ സ്റ്റോക്ക് പൈൽ ചെയ്യുന്ന കാര്യം തന്നെ നോക്കിയേ, ശരിയാണ് വണ്ടർ കിഡുകളാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ എത്ര പേരെ സൈൻ ചെയ്യും? ഇവരൊക്കെ സൈൻ ചെയ്തിട്ട് എന്താ ചെയ്യാൻ പോകുന്നത്? ഇപ്പോൾ ഈ ഒരു ലെഫ്റ്റ് ബാക്കിനെ സൈൻ ചെയ്തെന്ന് പറഞ്ഞാൽ US-ൽ നിന്ന് പുള്ളിക്കാരനെ സ്ട്രാസ്ബർഗിലേക്ക് ലോണിലാണ് വിടാൻ പോകുന്നത്. റോസനിയർ എന്ന് പറയുന്ന പുതിയ മാനേജറിനൊക്കെ അവിടെ നിയമിച്ചിട്ടുണ്ട്. പാട്രിക് വിയേരയൊക്കെ അവിടെ നിന്ന് സാക്ക് ചെയ്തതിനു ശേഷം അങ്ങനെ ഈ ഹൾ സിറ്റിയുടെ മാനേജറായിരുന്നു ഈ റോസനിയർ. പുള്ളിക്കാരൻ ഒരു പൊസഷൻ സ്റ്റൈൽ ഹാൻഡിൽ ചെയ്യുന്ന തരത്തിലുള്ളൊരു മാനേജറാണ്. അപ്പോൾ സ്ട്രോസ്ബർഗിലേക്ക് ലോണിൽ വിട്ടിട്ടുണ്ട്. ഇപ്പോൾ ആൻഡ്രേ സാന്റോസിനെ വീണ്ടും ലോണിൽ വിട്ടിരിക്കുകയാണ്, ഉഗുചുക്കുവിനെ ലോണിൽ വിട്ടിരിക്കുകയാണ്. അങ്ങനെ നിരവധി അനവധി പ്ലേയേഴ്സിനെ സൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവർക്കൊക്കെ എന്ത് പാത്വേ ചെൽസി കൊടുക്കുന്നുള്ളതാണ്. അപ്പോൾ അതിന് കൃത്യമായിട്ട് നമുക്കറിയാം ഇതൊരു ബിസിനസ് മോഡൽ കൂടിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ടാലൻറ്റുകളെ സ്റ്റോക്ക് പൈൽ ചെയ്തിട്ട് നല്ല പ്രോഫിറ്റിന് വിൽക്കാൻ പറ്റിയാൽ വിൽക്കുക, ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അവരെ ഇൻ്റഗ്രേറ്റ് ചെയ്യുക, ഇതൊക്കെ തന്നെയാണ് ചിന്തയുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഗബ്രിയേൽ മെക്ക് നല്ലൊരു ടാലൻ്റാണെന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കാര്യമായിട്ടൊന്നും അറിയില്ല. പക്ഷേ നമ്മൾ ബ്രസീലിയൻ സോഴ്സുകളിൽ നിന്നൊക്കെ വായിച്ചറിയുമ്പോൾ ഭയങ്കര ടാലൻ്റാണെന്നാണ് കേൾക്കുന്നത്. പക്ഷേ എന്ത് പാത്വേ ചെൽസി കൊടുക്കും? അപ്പോൾ എസ്താ വില്യൻ ഒരു കിടിലം പ്രോസ്പെക്റ്റാണ്, ഒരു ജനറേഷണൽ ടാലൻ്റ് ആണെന്നുള്ള രീതിയിലാണ് പിന്നെ എല്ലാവരും പറയുന്നത്. അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വലിയ തുക കൊടുത്തുകൊണ്ടാണ് Chelsea കൊണ്ടുവരുന്നത്. പക്ഷേ ഇത്തരത്തിൽ എത്ര ടാലൻറ്റുകൾ നിങ്ങൾ വാങ്ങിച്ചു കൂട്ടും, എത്ര പേരെ നമുക്ക് ഇൻറ്റഗ്രേറ്റ് ചെയ്യാൻ പറ്റും, ഓൾറെഡി ഉള്ള പ്ലേയേഴ്സിനെ എന്ത് ചെയ്യും, ചെൽസിയുടെ അക്കാഡമി എന്ത് ചെയ്യും, കോബ്ഹാമിൽ നിന്നും പ്ലേയേഴ്സിനെ കൂടി ഇൻറ്റഗ്രേറ്റ് ചെയ്യണ്ടേ? കാരണം അവിടെയും ആ അക്കാഡമി വെറും എന്താണ് ഈ പ്യുവർ പ്രോഫിറ്റിനായിട്ട് വേണ്ടി മാത്രം യൂസ് ചെയ്യുന്നൊരു അക്കാഡമിയായിട്ട് മാറുകയാണോ? അപ്പോൾ അത്തരത്തിലുള്ള ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം തരേണ്ടതായിട്ടുണ്ട്. പിന്നെ Chelsea സംബന്ധിച്ചിടത്തോളം എക്സ്പീരിയൻസിനെ ആഡ് ചെയ്യണം എന്നുള്ളത് ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ അതിലേക്കൊരു നീക്കം പോലും ഈ ഓണർഷിപ്പ് നടത്തുന്നില്ല. അവരുടെ വിഷൻ കംപ്ലീറ്റ്ലി വേറെയാണ്. ഭാവിയിൽ ഇത് ക്ലിക്കാകും എന്നുള്ള ഒരു ചിന്തയോട് കൂടിയിട്ടാണ് അവർ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മറ്റൊരു ടാലൻറ്റിനെ ചെൽസിക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. റിയോ എങ്കുമോഹ എന്ന് പറയുന്ന ചെങ്ങായി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ലിവർപൂളാണ് സൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ട്രേ എൻയോനി എന്നൊക്കെ പറയുന്ന പോലത്തെ ടാലൻറ്റഡ് ആയിട്ടുള്ള പ്ലേയേഴ്സ് ഉണ്ട്. അപ്പോൾ ആ പ്ലെയറിനെ സംബന്ധിച്ചിടത്തോളം, ആ ഒരു യങ് പ്ലെയറിനെ സംബന്ധിച്ചിടത്തോളം ചെൽസിയിൽ നല്ലൊരു പാത്വേ ഇല്ല എന്ന് കണ്ടിട്ടാണ്. അതായത് കോബ്ഹാം പ്രൊഡക്റ്റുകൾക്ക് നല്ലൊരു പാത്വേ ഇല്ല, മറ്റ് അക്കാഡമിയിൽ നിന്ന് വരുന്ന പ്ലേയേഴ്സിനെ പൈസ കൊടുത്തുകൊണ്ട് വരുന്ന പ്ലേയേഴ്സിനൊരു പാത്വേ കാണിച്ചു കൊടുക്കാനും ഈ പ്രൊജക്റ്റിൽ വിശ്വാസം കൊടുപ്പിക്കാനൊക്കെ Chelsea ഓണർഷിപ്പിന് സാധിക്കുന്നു. പക്ഷേ കോബ്ഹാമിലെ പ്രൊഡക്ട്സുകൾക്ക് അത്തരത്തിലുള്ളൊരു വിശ്വാസം അല്ലെങ്കിൽ പ്രൊജക്റ്റിൻ്റെ ദിശ കൃത്യമായിട്ടും പറഞ്ഞു കൊടുക്കാൻ Chelsea ഓണർഷിപ്പിന് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ എങ്കുമോയെ പോലെയുള്ള പ്ലേയേഴ്സൊക്കെ അവിടെ നിന്ന് വിട്ടുപോയിട്ടുള്ളത്. അപ്പം എന്തായാലും പിന്നെ അതിന് മറുവാദമുള്ളത് എല്ലാവരും ഇപ്പം നമുക്ക് പിടിച്ചു നിർത്താൻ സാധിക്കില്ല, ചിലരൊക്കെ പോകും എന്നുള്ളൊരു കാര്യമാണ്. എന്തായാലും ഇത് വളരെ ഇമ്പോർട്ടൻറ്റ് സീസണാണ് Chelsea യെ സംബന്ധിച്ചിടത്തോളം ഈ വരാൻ പോകുന്നത്. കാരണം ഒരു സീസണിൽ കൂടി ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ സ്ക്വാഡ് സ്ട്രെങ്ത്തും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ പ്ലേയേഴ്സ് ഇപ്പോൾ അവിടെയുണ്ട്. അപ്പോൾ സ്ക്വാഡ് സ്ട്രെങ്ത് അവിടെ അവൈലബിൾ ആണ്, എക്സ്പീരിയൻസിൻ്റെ ഒരു അഭാവം മാത്രമാണ് കൃത്യമായിട്ടുള്ളൂ. അപ്പോൾ ടോസിനെ സൈൻ ചെയ്ത് നല്ലൊരു കാര്യമാണ്. പക്ഷേ ചലവെ എന്ത് ചെയ്യും എന്നുള്ളതാണ്. അഗെയിൻ ചലവെ നല്ല പൈസ കിട്ടിക്കഴിഞ്ഞാൽ വിൽക്കും അവന്മാർ, കോണ ഗാലഗറിനെ വിൽക്കും. ഡ്രൂസ്ബറി ഹോളിനെ സൈൻ ചെയ്തിട്ടുണ്ട് കോണ ഗാലഗർ ഉള്ള ഒരു അവസരത്തിൽ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എൻസോ മരസ്കിയുടെ സ്റ്റൈലുമായിട്ട് ഓൾറെഡി പിന്നെ കളിച്ച് പരിചയമുള്ള ഒരാൾ എന്നുള്ള നിലയിൽ തന്നെ ആയിരിക്കും സൈൻ ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ കോണ ഗാലഗറിൻ്റെ പോലെ ഉള്ളൊരു പ്ലെയർ അല്ല ഡ്രൂസ്ബറി ഹോൾ, ഇത്തിരി വ്യത്യസ്തനായിട്ടുള്ള ഒരു പ്ലെയറാണ്. പക്ഷേ കോണ ഗാലഗർ അവിടെ ഉണ്ടായിരുന്നല്ലോ, അതാണ് മറ്റൊരു ചോദ്യമുള്ളത്. എന്തായാലും അത് മാനേജറിന് പിന്നെ ആവശ്യപ്പെട്ടുള്ള രീതിയിൽ മേടിച്ചു കൊടുത്തതായിരിക്കാം. എന്തായാലും ഡ്രൂസ്ബറി ഹാള് നല്ലൊരു പ്ലെയറൊക്കെ തന്നെയാണ്. ഡിഫെൻസീവ്ലി കോണ ഗാലഗറിൻ്റെ അത്രയ്ക്കൊരു ഇമ്പാക്റ്റ് ഡ്രൂസ്ബറി ഹാൾ ഉണ്ടാക്കാൻ പറ്റുന്നുള്ളത് ഞാൻ കരുതുന്നില്ല. പക്ഷേ ബോക്സ് ടു ബോക്സ് ആയിട്ട് കളിക്കുന്ന തരത്തിലുള്ള ഒരു പ്ലെയറൊക്കെ തന്നെയാണ്.
എന്തായാലും ഞാൻ പറഞ്ഞു വരുന്നത്, ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ അടുത്ത സീസണിൽ കിട്ടിയിട്ടില്ലെങ്കിൽ ചെൽസി സംബന്ധിച്ചിടത്തോളം പ്രശ്നമാണ്. ഇത് ഞാൻ നെഗറ്റീവ് പറയാമെന്നുള്ളത് വിചാരിക്കേണ്ട, പല താരങ്ങളും അവിടുന്ന് പോകാൻ ഡിമാൻഡ് ചെയ്ത് തുടങ്ങും എന്നുള്ളതാണ്. അപ്പോൾ ഭയങ്കരമായിട്ടുള്ള പ്രശ്നം വരും. അതായത് 7 ഇയർ കോൺട്രാക്റ്റിലാണ് പലരും ഉള്ളത്. അപ്പോൾ എന്താണ് നമ്മൾ പറയും, അവരെ നമ്മൾ 7 ഇയർ കോൺട്രാക്റ്റിൽ ഇങ്ങനെ പിടിച്ചിരുത്തിക്കുകയാണ്, അവർക്ക് എവിടേക്കും പോകാൻ പറ്റില്ല എന്നുള്ളത്. അങ്ങനെയൊന്നുമില്ല. പ്ലേയേഴ്സ് ട്രാൻസ്ഫർ റിക്വസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അവിടെ ഹാർമണി മൊത്തത്തിൽ പോകും. ഓൾറെഡി ഇപ്പോൾ ഈ എൻസോ വിഷയത്തിൽ ഏത് രീതിയിലായിരിക്കും ഈ ഫ്രഞ്ച് പ്ലേയേഴ്സൊക്കെ പ്രതികരിക്കാൻ നമുക്കറിയില്ല. ചിലപ്പോൾ അത് ഇൻറ്റേർണലി സോർട്ട് ഔട്ട് ചെയ്യുമായിരിക്കും. പക്ഷേ അങ്ങനെ ഒരു സീനുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ എൻസോ മരസ്കയെ സംബന്ധിച്ചോളം എന്താണ്, ലെസ്റ്റർ സിറ്റിയെ ചാമ്പ്യൻഷിപ്പിൽ മാനേജ് ചെയ്തതിൻ്റെ പരിചയമാണുള്ളത്. പിന്നെ പാർമയെ മാനേജ് ചെയ്തിട്ട് അവിടെ നിന്ന് അദ്ദേഹത്തിന് സാക്ക് കിട്ടിയിട്ടുള്ള സാഹചര്യമുണ്ട്. പെപ്പിൻ്റെ അസിസ്റ്റൻ്റായിട്ട് ഇരുന്നിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. അതൊക്കെ വെച്ചിട്ട് ഈ ഒരു ഹൈ പ്രഷർ ജോബിൽ എങ്ങനെ ചെങ്ങായി ഈ സിറ്റുവേഷനൊക്കെ ഹാൻഡിൽ ചെയ്യുന്നുള്ളത് കാണാൻ എനിക്കൊരു കൗതുകമുണ്ട്. അപ്പോൾ എങ്ങനെയാണെങ്കിലും എൻസോ മരസ്കയെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് സീസൺ ആണെങ്കിൽ പോലും ഈ സീസണിൽ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കിട്ടിയിട്ടില്ലെങ്കിൽ, ഇത്രയധികം പൈസ സ്പെൻഡ് ചെയ്തിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ ഡിസാസ്റ്റർ ആയിരിക്കും ആണ് പറഞ്ഞു വരുന്നത്. പിന്നെ ഓൾറെഡി ഇവരുടെ വേജ് സ്ട്രക്ചർ എന്നൊക്കെ പറഞ്ഞാൽ ഒരു വേജ് സ്ട്രക്ചർ അവർ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നീക്കോ വില്യംസിനെയൊക്കെ എന്തുകൊണ്ടാണ് ചെൽസി സൈൻ ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ, നീക്കോ വില്യംസ് ഒക്കെ ഓൾറെഡി 180,000 പെർ വീക്കൊക്കെയാണ് അവിടെ ഏൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള ആ ഒരു വേജ് സ്ട്രക്ചർ ബ്രേക്ക് ചെയ്യേണ്ടി വരും പുള്ളിക്കാരനെ കൊണ്ടുവരണേ. അതിന് ചെൽസിക്ക് താല്പര്യമില്ല. ഓസിമൻ അതുകൊണ്ടാണ് കൊണ്ടുവരാത്തത്. ഇനി അവർ വേജ് സ്ട്രക്ചർ ബ്രേക്ക് ചെയ്തിട്ട് ഇവരിൽ ആരെങ്കിലുമൊക്കെ സൈൻ ചെയ്യുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ സൈൻ ചെയ്യാൻ ഒരു സാധ്യതയില്ല എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ അത് ചെൽസിയുടെ ഫൈനാൻഷ്യൽ സിറ്റുവേഷനൊക്കെ നല്ലതാണ്. പക്ഷേ ചെൽസിയുടെ അംബീഷനെ ഏത് രീതിയിൽ ബാധിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണാം. ഇവിടെ ഹൈ പെർഫോം ചെയ്യുന്ന പ്ലേയേഴ്സിന് അവർ വിചാരിച്ച രീതിയിലൊരു സാലറി കിട്ടിയിട്ടില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ബാക്കിയുള്ള ക്ലബ്ബുകൾ അവരെ പൊക്കിക്കൊണ്ട് പോകും. ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ ഓഫർ ചെയ്യും, വേറെ സംഭവങ്ങൾ ഓഫർ ചെയ്യും. അപ്പോൾ പിന്നെ തടഞ്ഞു നിർത്താൻ ചെൽസിക്ക് സാധിക്കില്ല എന്നുള്ള കാര്യം കൂടെ ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ ചെൽസി സംബന്ധിച്ചിടത്തോളം അടുത്ത സീസണിൽ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കളിക്കുക എന്ന് പറഞ്ഞാൽ വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. പിന്നെന്താണ്, ഈ കോണ ഗാലഗറിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, കോണ ഗാലഗർ ഇനി അഥവാ പോവുകയാണെങ്കിൽ മറ്റൊരു ഇംഗ്ലീഷ് ക്ലബിലേക്ക് പോകരുതേ എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം, ഒരു ആശ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. പോവുകയാണെങ്കിൽ അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് പോയി കഴിഞ്ഞാൽ അത് പെർഫെക്റ്റ് ക്ലബ്ബായിരിക്കും കോണ ഗാലഗർ സംബന്ധിച്ചോളം. അദ്ദേഹത്തിന് ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കളിക്കാം, അദ്ദേഹത്തിന് ആ ഒരു ലാലിഗ ടൈറ്റിലിന് വേണ്ടി കോമ്പീറ്റ് ചെയ്യാം. ഡിയോഗോ സിമിയോണിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായിട്ട് മാറും കോണ ഗാലഗർ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത്തരത്തിലുള്ള ക്വാളിറ്റി ഉണ്ട്. സിമിയോണിയുടെ ഒരു പോരാളിയായിട്ട് ഗാലഗർ കളിക്കുന്നത് കാണാൻ തന്നെ രസമായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അഥവാ ചെൽസിയിൽ നിന്ന് പോവുകയാണെങ്കിൽ അങ്ങോട്ടേക്ക് പോയിക്കോട്ടെ, അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഓക്കെയാണ്. നമ്മുടെ ഓക്കെ എന്നിവിടെ ഒരു വിഷയമല്ല, അത് വേറെ കാര്യം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനത്ര എക്സൈറ്റഡ് അല്ല ഈ വരുന്ന സീസണിൽ.
പക്ഷേ എന്താണ്, ഹോപ്പുണ്ട്. ഹോപ്പിലാണല്ലോ നമ്മുടെ എല്ലാവരുടെയും ജീവിതം ഉള്ളത്, ഒരു ഫുട്ബോൾ ഫാനെ സംബന്ധിച്ചോളം പ്രത്യേകിച്ച്. എന്ത് സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്നാൽ ഞാൻ വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിലാണ് ഇരിക്കുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം. ഞാൻ എൻ്റെ എക്സ്പെക്റ്റേഷനെ കുറിച്ചൊക്കെ മറ്റൊരു അധ്യായത്തിൽ കൂടുതൽ സംസാരിക്കാൻ ശ്രമിക്കാം.